നമസ്കാരം football fans, welcome back to Football is Life. Congratulation Manchester United for the victory against Manchester City, FA Cup final 2-1. Erik ടെൻഹാഗിന്റെ രണ്ടാമത്തെ ഡൊമസ്റ്റിക് ടൈറ്റിൽ. അതോടെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് യൂറോപ്പിലേക്ക്, ഞങ്ങളെ തള്ളി കോൺഫറൻസ് ലീഗിലേക്ക്. But anyway, congratulation Manchester United for this victory, well deserved. Now match റിവ്യൂവിന്റെ case പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാച്ച് റിവ്യൂവിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, I think it was an extremely well setup team. ശരിക്കും പറഞ്ഞ ഒരു ലോ ടു മിഡ് ബ്ലോക്ക് വെച്ച് കളിച്ച് ട്രാൻസിഷനിൽ മാഞ്ചസ്റ്റർ സിറ്റിനെ അറ്റാക്ക് ചെയ്യാനും ആ ട്രാൻസിഷൻ എക്സിക്യൂട്ട് ചെയ്തിട്ട് അതൊരു ജയത്തിലേക്ക് വരാൻ വേണ്ടിയായിട്ട്. ആൻഡ് പെപ്പിനെ സംബന്ധിച്ച് ആദ്യത്തെ ഡൊമസ്റ്റിക് കപ്പ് തോൽവിയാണെന്ന് തോന്നുന്നു ഫൈനലിൽ ഇത്രയും നാളുകൾക്ക് ശേഷം. ആൻഡ് പെപ്പ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ സം റീസൺ ഈ ഒരു ടീമിനെ, പ്രത്യേകിച്ച് ഇന്ന് ഫൈനൽ കളിയുടെ കേസിൽ, അത്രത്തോളം അഗ്രസീവ് ആയിട്ടല്ല കളിപ്പിച്ചത്. ഫൈനൽ തേർഡിൽ Manchester City was looked really really wanting. അത് ശരിക്കും സെക്കൻഡ് ഹാഫിലാണ് ഒന്ന് ഉയർന്നു വന്നത്. ആ ഏർലിംഗ് ഹാലൻഡിന്റെ ഷോട്ട് ഒരു പോസ്റ്റിലേക്ക് തട്ടി, പിന്നെ ഡോക്കുവിന്റെ ആ ഗോള് ഒനാന കുറച്ചും കൂടെ സേവ് ചെയ്യണ്ടായിരുന്നു. അവിടെ നിന്നാണ് കുറച്ചും കൂടി ഒരു എന്താ പറയണേ, ഒരു ലൈവ്നെസ് ശരിക്കും പറഞ്ഞാൽ സിറ്റിക്ക് വന്നത്. അതല്ലാണ്ട് ആദ്യ പകുതിയിൽ കുറെ പൊസഷൻ ഉണ്ടായിരുന്നു. ആ പൊസഷൻ ഒട്ടും തന്നെ അല്ലെങ്കിൽ ആ ഒരു ഘടകത്തിൽ യൂട്ടിലൈസ് ചെയ്തില്ല. അപ്പൊ എന്റെ മനസ്സ് ആ സമയത്ത് പറയണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു ലാപ്സ് ഓഫ് കോൺസെൻട്രേഷൻ വരാം. ആ കോൺസെൻട്രേഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ യുണൈറ്റഡ് മുതലെടുത്തത്. ആൻഡ് യുണൈറ്റഡിനെ സംബന്ധിച്ച് what impressed me the most, സാധാരണഗതിയിൽ നോക്കാൻ നേരത്ത് യുണൈറ്റഡ് കളിയിലൊക്കെ ഗോൾ അടിച്ചു, പക്ഷെ ഗോൾ ട്രാൻസിഷനിൽ ചിലപ്പോൾ ഗോൾ വഴങ്ങും എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. ഇതിൽ അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നില്ല. ടീം വാസ് ലുക്കിംഗ് കോമ്പാക്ട്, അതായത് setup to play that style. അപ്പൊ അതുപോലെ തന്നെ എന്താ പറയണ, ഒരു ഒനാനെ അത്രത്തോളം ത്രെട്ടൻ ചെയ്യുകയോ ഫസ്റ്റ് ഹാഫിൽ ഒന്നും ശരിക്കും പറഞ്ഞാൽ ഒന്നും നടന്നില്ല. City was just passing it around. ഒരു പക്ഷേ ആ ഒരു ബ്ലോക്ക് മറികടക്കാനായിട്ട് സിറ്റിയുടെ കയ്യിലൊരു മേ ബി അവരൊരു പെനിട്രേഷൻ ഒരു മൊമെന്റ് കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും. Kevin De Bruyne had a moment with Erling Haaland. Erling Haaland അത് അറ്റംപ്റ്റ് ചെയ്തില്ല. അതല്ലാണ്ട് വാസ് നത്തിങ് സീരിയസ്. പക്ഷെ കിട്ടിയ ഓപ്പർച്യൂണിറ്റിയിൽ beautiful long ball to Garnacho. And ഗ്രനാച്ചോന് ശരിക്കും പറഞ്ഞ ക്രെഡിറ്റ്, കാരണം ആ ബോൾ ട്രാക്ക് ചെയ്തു, പുള്ളിക്കാരൻ ചേസ് ചെയ്തു. ആൻഡ് ഗ്വാഡിയോളും ഒർട്ടേഗയും തമ്മിലുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലവരും എടുത്ത് പറയണ്ടായിരുന്നു, ഒർട്ടേഗ വേണം ഷൗട്ട് ചെയ്യാനായിരുന്നു. എഡേഴ്സൺ ആയിരുന്നെങ്കിൽ ഇത് ഷൗട്ട് ചെയ്യാമായിരുന്നു എന്നൊക്കെ നമുക്കിപ്പോ വേണമെങ്കിൽ ഡയലോഗ് അടിക്കാം. പക്ഷെ Ortega should have shouted leave, അല്ലെങ്കിൽ എന്തെങ്കിലും ഷൗട്ട് ചെയ്യായിരുന്നു. അല്ലെങ്കിൽ ഗ്വാർഡിയോൾ പറയണതായിരുന്നു stay back, I got this, ഞാൻ ഹെഡ് ചെയ്ത് തരാന്നുള്ളത്. മാസീവ് മിസ്കമ്മ്യൂണിക്കേഷൻ. അത് ഗ്രനാച്ചോ അത് അഡ്വാൻറ്റേജ് എടുത്തു. ഗ്വാർഡിയോൾ ശരിക്കും പറഞ്ഞാൽ ഗ്രനാച്ചോനെ അസിസ്റ്റ് ചെയ്ത് കൊടുത്തു. And Garnacho did that finish. പിന്നീട് വന്ന ഗോളും അഗൈൻ ഒരു ട്രാൻസിഷൻ അറ്റാക്കിൽ, but this was more of a team goal. ഒരു മിസ്റ്റേക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. Beautiful switch off play by Rashford. Rashford to right സൈഡിലേക്ക്. റൈറ്റ് സൈഡിൽ ആരായിരുന്നു അത് കളക്ട് ചെയ്ത് മറന്നുപോയി. ആ ബോൾ കളക്ട് ചെയ്തു, nice lay off to Bruno, and Bruno first touch to Mainoo, and Mainoo മച്ചാനെ what A finish. ഒരു ആ ഫിനിഷ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ അറിയാം, you have a player who's composed under pressure. Pressure situation തന്നെ ബാധിക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള ഒരു പ്ലെയറാണ് മൈനു എന്നുള്ളത് ആ ഒരു ഗെയിമിൽ തന്നെ കണ്ടറിയാം. Fantastic player, long way to go for United എന്നുള്ളതിൽ സംശയം വേണ്ട. Great talent. ശരിക്കും പറഞ്ഞാൽ ടെൻഹാഗിനെ അവിടെ സമ്മതിക്കണം. മൈനു എന്ന് പറയുന്ന ഒരു പ്ലെയറിന് ഓപ്പർച്യൂണിറ്റി കൊടുക്കുകയും വീണ്ടും വീണ്ടും കൊടുക്കുകയും ഇങ്ങനെ ഒരു അവസരത്തിൽ പുള്ളിക്കാരന് അത് ഗോളും കൺവേർട്ട് ചെയ്തതിൽ സത്യം പറഞ്ഞ അഭിനന്ദനങ്ങൾ മൈനുവിന് വേണ്ടിയായിട്ട്. പിന്നെ സെക്കൻഡ് ഹാഫ് ഡോക്കുവാണ് കുറച്ചും കൂടെ ഒരു ത്രെറ്റ് ഉണ്ടാക്കിയത്, കുറച്ചും കൂടെ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും കാണിക്കാൻ നോക്കിയത്. പക്ഷെ ഡോക്കുവിനോടൊപ്പം തന്നെ കട്ടക്ക് കട്ടക്ക് നിന്നാണ് Wan Bissaka. Wan Bissaka was fantastic against 1-on-1. ആ ഒരു ഗോൾ അടിക്കുന്നതിന്റെ അല്ലെങ്കിൽ ആ ഷോട്ട് അടിക്കുന്നതിന്റെ ഒരു മൊമെന്റ് മാത്രം വേണമെന്നുണ്ടെങ്കിൽ പറയാം Doku had a better hand. പക്ഷെ overall I think Doku was the only എന്താ പറയണ ഒരു ഷൈനിങ് ലൈറ്റ്. നേരെ മറിച്ച് അതേപോലെ തന്നെ വാൻ ബിസാക്കയും കട്ടയ്ക്ക് നിന്നു. പിന്നെ ഇപ്പുറത്ത് കൈൽ വാക്കർ വേഴ്സസ് റാഷ്ഫോർഡില് വാക്കറിന്റെ പേസ് മച്ചാനെ ഇൻക്രെഡിബിൾ. 34 വയസ്സെന്തോ ആയി മച്ചാന്, അൺബിലീവബിൾ പേസ്. റാഷ്ഫോർഡിന് ഒന്ന് രണ്ട് തവണ ഒരു ഓട്ട മത്സരത്തിൽ പുള്ളിക്കാരൻ പിടിച്ചു നിർത്തിയതിനാണെങ്കിൽ പറയാം. അപ്പോ and then defence was really compact. പിന്നെ ആ ഒരു പെനൽറ്റി ഇൻസിഡന്റ്, പിന്നെ അൽവാരസിന് നല്ല രണ്ട് ചാൻസ് ഉണ്ടായിരുന്നു. Alvarez had two beautiful chances. അത് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ സ്കോർ ചെയ്യേണ്ടതായിരുന്നു. അല്ല, ഒരെണ്ണം ഫിൽഫോർഡിന്റെ നൈസ് ഒരു ത്രൂ ബോൾ, അത് that should have been a goal. എന്റെ ഒരു കണക്ക് പറയാന്നുണ്ടെങ്കിൽ that should have been a goal for a quality of Alvarez. Somehow he missed it. പിന്നെ ഏർലിംഗ് ഹാലൻഡിന്റെ ആ penalty incident against Mainoo, my initial thought clear penalty. കാരണം മൈനു അത് വട്ടം പിടിച്ചിട്ട് ഏർലിംഗ് ഹാലൻഡിനെ വലിച്ചിടുകയായിരുന്നു. കാരണം മൈനുവും ഏർലിംഗ് ഹാലൻഡും തമ്മിൽ ഹൈറ്റിൽ കമ്പാരിസൺ ഒന്നുമില്ല. അപ്പൊ മൈനുവിന് തടുക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ ഏർലിംഗ് ഹാലൻഡിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ that was never given a penalty. I thought that was a very very clear penalty. Anyway, this is football, this happens. But overall പിന്നെ ആരുടെയൊക്കെയാണ് ലിസാൻഡ്രോ മാർട്ടിനസിന്റെ തിരിച്ചു വരവ്, വറാൻ വാസ് ഡീസെന്റ്. പിന്നെ വാൻ ബിസാക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, Diogo Dalot, Rashford okay sort of game. Bruno ഫെർണാണ്ടസിന്റെ ഒരു നല്ലൊരു അസിസ്റ്റന്റ് ആയിരുന്നു. നേരെ മറിച്ച് സിറ്റിയെ സംബന്ധിച്ച് again I think most number of ടച്ചസും കാര്യങ്ങളും ശരിക്കും മോസ്റ്റ്ലി ത്രെറ്റനിങ് വാസ് ഡോക്കു. പിന്നെ കൈൽ വാക്കറിന്റെ ഒരു രണ്ട് അടിപൊളി ഷോട്ട് ഉണ്ടായിരുന്നു. അതിലൊന്ന് രണ്ട് മൊനാന സേവ് ചെയ്തു. അതിൽ ആദ്യത്തെ ഷോട്ടിന്റെ save was pretty good. Erling ഹാലൻഡിന്റെ ഒരു ഷോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ hit the post and bounced back. But overall എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ from a neutral perspective solid solid performance from Manchester United. Even though രണ്ട് ഗോൾ അടിച്ചെങ്കിലും അത് ഒരു ഗോൾ വഴങ്ങാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലാക്ക് ഓഫ് കോൺസെൻട്രേഷനിലാണ് കളിച്ചതെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. The team was really set up well and എല്ലാ പ്ലെയേഴ്സും ആ മാഞ്ചസ്റ്റർ കോച്ച് എന്താണോ ഉദ്ദേശിച്ചത് ആ ഐഡിയയോട് പൊരുത്ത് കളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. Good win. പിന്നെ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ thoughts, what did you feel about the game എന്നുള്ളത് കമന്റ് സെക്ഷനിൽ പറയാം. Thank you so much watching. Signing off SK from Football is Life.